തെറിക്കണ വിളിച്ചാടി, തെറിക്കണ വിളിച്ചാടി.
അവിടെ
അതാ പുൽച്ചാടി കാല ഊരിപ്പോയി. ആടോ കാലിന്റെ കയ്യിലൊന്ന് വയ്ക്കാം. അന്നെ വിടേ ഞാനോ. ചിക്കടി ചിക്കടി ആ ചിക്കടി ചിക്കടി ഒരു തരം psycho.
പിന്നെ അവിടുത്തെ അവിടുന്ന്
Hi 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 hi. ചെക്കനെ പുളിച്ചാടിനെ പിടിക്കാൻ പേടി, അല്ലെങ്കിൽ ഇപ്പൊ മീനെ കാണിച്ചു കൊടുക്കാം. ഇത് പിടിച്ചാ അതൊന്നും കാട്ടൂല പൊന്നാര ഞാമില്ലേ, അല്ലെങ്കിൽ പോക്കറ്റ് ആട്ട്, പോക്കറ്റ് അടിക്ക.
കൈ കൊടുത്തതാ അപ്പുറത്തെ പോന്നായ
സാധനം പോകലിട്ടോ.
അന്നൊന്നും കാട്ടൂലെന്ന്.
കൈ കൊടുത്തതാ. ആ ചങ്ങായ കയ്യിൽ ആ കൈ ഫ്രീ ആണ്.
നിക്കടെ കുട്ടിയെ, ഇപ്പൊ മീൻ കിട്ടും.
ഞാൻ ആ മീനെ കാണിച്ചു കൊടുക്കട്ടെ ഗായ്സ്. പിടിച്ച മീനെ കാണിച്ചു തരാം ഗായ്സ്. നല്ല തെറിക്കണ സിലോപ്പി. ആ മജാപ്പ മജാപ്പ. ഞാൻ ഒരു മണിക്കൂർ കഷ്ടപ്പെട്ട് പിടിച്ചാണ് ഗൈസ്. പിടിച്ചാളെ കാണിച്ചു തരാം. നസീമാക്ക ഫിഷിംഗ് ഫ്രീക്സ്.
ഞാൻ കാണിച്ചു നാണാണ് എന്നെ കാണിക്കുന്നത്.
വാവ്, കാര്യമില്ല, ഓൺലി സിലോപ്പി. ഇനി കുളം കാണിച്ചു തരാം. മീനവിടെ കിടക്കട്ടെ. ഇപ്രാവശ്യം പായലാണ് കിട്ടിയത്.
അങ്ങനെ
The guppy boy hi bro. Abhisha Manoj hi.
ഞാനുണ്ട് ക്ലിയർ ആയിട്ട് പിടിക്കാം.
ഞാനൂളല്ലേ നാളെ ഞാനൂള ഞാൻ പോയിട്ട് പിടിച്ചേക്കാം. ഇങ്ങോട്ട് നാളെ രാവിലെ വരാം.
അടുത്ത പിടിച്ച
അടുത്ത എൻ്റെ കയ്യിലുണ്ടല്ലോ.
അത് കഴിഞ്ഞു.
തും.
നല്ല നേട്ടം വരുന്നു ഇവിടെ.
അടുത്ത ഏര പിടി, ഏര കാണിച്ചായിരുന്നു ഞാൻ പിടിക്കാം.
അവിടെ ഒന്നുണ്ട്.
എവിടെ?
അതിപ്പോ ചാടി കാലിൽ നടക്കി നോക്കും.
ഒക്കെ എൻ്റെ കൈ. ആ കിട്ടി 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 മോനെ.
ആ അതിലുള്ള ഇതിന് പടിയുണ്ട് ഇപ്പോ. അസിലോനോട് ചൂണ്ടലാണ് ചൂണ്ടലാണ് വടിയാണ്.
മുണ്ടല്ലേ മുണ്ടല്ലടി ചണ്ടിയെ.
അവിടെ അവിടെ വലിയ അതോ.
യെസ്, കിട്ടി. അടുത്ത എന്താടാ റീകൺസിങ് ആണ്. പിന്നെ അതിനൊന്ന് അമുക്കിക്ക, ഇല്ലെങ്കിൽ പോവും.
അതിരോ
തിന്നണ്ടടി.
ഇല്ലടാ,
എടാ ഞാൻ പിടിക്കട്ടെ ഇനി.
എനിക്കായിട്ടില്ല.
ആ മേടിച്ച അണ്ടിയേ ഇത് പിടിക്ക്. അങ്ങനെ രണ്ടാമത്തെ സിലോപ്പിനെയും കൂടി നമ്മൾ വശീകരിച്ചിരിക്കുകയാണ് ഗൈസ്.
വന്നത് വെറുതെ.
അന്ന് വെറുതായില്ല. ഹായ്, തെറിക്കണ സാധനം. ഇപ്പൊ രണ്ടെണ്ണമായിട്ടുണ്ട്. ഇനിയും പിടിക്കും നമ്മള്.
ഇതാണ് പൊരിച്ചത് സെറ്റാണോ? അത് രസമുണ്ടാവും.
10 എണ്ണം കിട്ടിയ നമ്മുടെ വൈകുന്നേരം ഒഴിവാക്കുന്ന.
10 എണ്ണം നമ്മള് പിടിക്കുവേ. അതിൽ അഞ്ചെണ്ണം ഞാനും അഞ്ചെണ്ണം ചെയ്യും. ഇജ്ജ എന്നെ അതിന് എണ്ണത്തി കൂട്ടിയില്ലടാ.
ഞങ്ങൾക്കെന്താ എനിക്ക് ഇഷ്ടമല്ല, സാമിന് ഇഷ്ടമല്ല,
മീൻ പിടിക്കാൻ ഇഷ്ടല്ല അത്രേ.
മീൻ പൊരിച്ച് ഇഷ്ടമല്ല.
എനിക്കറിയാം ഇഷ്ടം.
വലിയ കുഴപ്പം.
ഞാനത് തുറന്നു അമ്മനെ വെട്ടിപ്പിടിച്ചു.
ആദ്യം പറയണേ. അങ്ങനെ ദേ രണ്ട് മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടപ്പോ.
എനിക്ക് അമ്മ ഉണ്ടല്ലോ.
ആദ്യം കിട്ടിയത് വലുത്, രണ്ടാമത് കിട്ടിയത് കുണുവാവ. ഓക്കെ, രണ്ട് മീനായിട്ടുണ്ട്. അടുത്ത ഇര പിടിക്കുക. അപ്പൊ നമുക്ക് അടുത്ത ഇര പിടിക്കാം. അങ്ങനെ മാറുന്ന ഇര പിടിക്കുക. വായോ.
നട്ടുന്ന
ഇര പിടിക്കാനായിട്ട് സിമ്പിൾ ട്രിക്കാണ്. കാലേറ്റ് ഇങ്ങനെ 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 ഞെടുക. ഇങ്ങനെ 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 ചെയ്യുവാനും ഇങ്ങനെ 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 ചെയ്യുവാനും. ഒരു തവണ ചാടി. അടുത്ത കിട്ടി, അടുത്ത കിട്ടി. ഓ സീനി ചെരുപ്പ് പോയി. സാധനം പടക്കണ സാധനം. 3, ടോക്കൺ നമ്പർ 3. ഇവിടെ നടക്കാനാണ് പ്രശ്നം. അതോ കളഞ്ഞില്ല നസ്രാണി. ചണ്ടി കാലടി ഉണ്ടോ?
നോക്കട്ടെ,
ഓ സീനി.
എന്താ ഉണ്ടോ?
ആ കിട്ടി കിട്ടി. എൻ്റെ കൈൻ്റെ അടിയുണ്ട്.
ഉണ്ടോ?
മീനല്ല ചേറാ. ആ ഉണ്ട് ഉണ്ട്. എൻ്റെ കൈൻ്റെ അടിയിലുണ്ട്, എൻ്റെ കൈൻ്റെ അടിയുണ്ട്.
കിട്ടിയോ?
വിട്ടോ, കാലെടുക്ക് കാലെടുക്ക്.
കിട്ടൂലേ? കിട്ടൂലേ?
നിന്റെ കൈൻ്റെ അടി കയ്യുമ്പോ തൊട്ടാ കൈൻ്റെ അടിക്ക് നേരം. അല്ലെങ്കിൽ ക്യാമറ പിടിച്ചാലും മതി. ഇജ്ജ് ക്യാമറ പിടിച്ചോ.
കിട്ടിയോ?
നമ്മള് വിടേ
തന്നെ കൊല്ലുന്നായ.
കൊന്നിട്ടാണെങ്കിൽ എടുക്കും.
ഇങ്ങനെ പിടിക്ക്. ഓ,
എടാ മോനെ,
നീ ഒരു കില്ലാടി തന്നെ.
നീ ഒരു വാണം തന്നെ.
ടോക്കൺ നമ്പർ 3
ഓക്കെ, എവിടെയും പോലെട്ടോ, അവിടെ കിടക്കിട്ടോ.
അവിടെ കിടക്കിട്ടോ.
അതോ അതിന് മനുഷ്യനെ പറഞ്ഞിട്ട്.
ഹായ്, പെടക്കണ സാധനം, പെടക്കണ സാധനം. കണ്ടോ കണ്ടോ, പെടക്കണ കണ്ടോ?
തീരെ പോരട്ടോ.
ഷാമിനെ വെറുതെ കൊണ്ടാടാ. ഓൻക്ക്.
ഗൈസ് മീൻ, ആ മീൻ പിടിക്കണ മൊത്തം കിട്ടിയിട്ടുണ്ട്. അതാ. അതന്നെ.
തവണ കളയണ്ട, തിന്നാൻ കൊടുക്കണ്ടേ?
കണ്ടോ ഗായ്സ്, ഫിഷിംഗ് ബ്രിക്സിനെ കടത്തി വിട്ടും. തവള കളയണ്ട. അസല് ഫ്രോഗ് പഠിക്കട്ടോ, നമുക്ക് നാളെ വേറെ പോവാം. അവിടെ പന്നീനെ കൊല്ലണു.
എത്രണ്ണാടാ? നാലെണ്ണായില്ലേ? നാലെണ്ണായില്ലടാ.
നാലെണ്ണായി.
നമ്മളിപ്പോ മീൻ കുടിച്ചല്ലോ വന്നത്.
വിചാരിച്ചോ?
എന്താ ഇന്ന് പോവല്ലേന്ന്.
എത്ര ആളുണ്ട്? 46 ആളോ?
56 ഉണ്ടായിരുന്നല്ലോ, ആരും ഇതൊന്നില്ല. അതിനെ ലാസ്റ്റ് വന്നായി. അത് പറയുന്നത്
അടുത്ത മീൻ പിടിക്കണു ഗായ്സ്. രാവിലെ വന്നപ്പോ ഇതിന്റെ ഇരട്ടി കിട്ടോ. ഇടാൻ കാത്തുക്കേക്കാരല്ലേ? ആ കൊണ്ടുപോകണു. യെസ് യെസ് കൊണ്ടോട്ടെ.
തവളനെ പിടിച്ചോ. അവളോണ്ട് ഇപ്പൊ രണ്ടെണ്ണം പിടിച്ചില്ലേ?
തവള ഉണ്ടോ കൈമേ?
പോയോ?
തവള ഉണ്ടോക്ക്?
രണ്ടെണ്ണം ഉണ്ട്.
പോയിണ്ടാവും പോയിണ്ടാവും.
തവള വയ്ക്കണു. തുടിച്ചാ എത്ര മിനിറ്റായി?
ഇത് കാട്ടാൻ
പിടിക്കട വേഗം.
മിനിറ്റോ?
20 മിനിറ്റ് ആയ ലൈവ് ഓഫ് ചെയ്യുക കേട്ടോ.
14.
20 മിനിറ്റ് ആയ ഓഫായി.
അന്തേ
20 മിനിറ്റ് മതി.
അശ്വിൻ ഹായ്. അശ്വിൻ ബിനു ഹായ്. ശരി, പിടിച്ച തവള തവള എവിടെ ഉണ്ടാവുക?
തവള കാണുന്നില്ല.
ഇവിടെ കട്ടുറുമ്പൊക്കെ നമുക്കൊന്ന് കൊടുത്തിട്ട്.
പുൽച്ചാടിച്ചാണ്. ഇതിലിപ്പോ എന്ത് മീൻ ഇതുമ്മ കിട്ടുന്നുണ്ട്?
കാതലി Muhammad Aflah
Hi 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 hi, എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്. എല്ലാവരും ബേജാറുണ്ട. മീനായിട്ട് കൊടുക്കട്ടെ. ഹായ്. ഇത് മുളത്തിട്ടാലോ?
എന്ത് ഞാൻ പറഞ്ഞ.
മുഹമ്മദ് അഫ്ല, രജീന ഹാരിസ് ഹായ്, എല്ലാവർക്കും ഹായ്. ദേ 4 മീനട്ടി പെട്ടക്കണ മീൻ കണ്ടാ. 10 എണ്ണം തയ്ച്ചിട്ടേ പോവുള്ളൂ. That's our challenge. എന്നാ കുടിച്ചാ
ആറര
അത് കാണിച്ചു കൊടുത്തോ.
Guys, one mean is missing. 5:20.
ആ ഒരു മണിക്കൂറുണ്ട്.
ഏക് മച്ചിലി മിസ്സിങ്. 7 മണിക്കാ ബാങ്ക്.
ഇതാണ് കയ്യാ പോവാ, കുളിക്കാ, നിസ്കരിക്കാ, ഒപ്പം വിടുക.
5:53 അത്രേ ഉള്ളൂ. ബസ്സിന് പോയാലോ?
ഞാൻ കുപ്പിയാണ് നാളെ.
ഐ എന്താ അടിയൊരു കൊണ്ടേ വിളിച്ചപ്പോ ടൈറ്റും കിട്ടി.
കിട്ടിയോ?
പിന്നെ മുളക്കത്തെ സാധനമില്ല.
അതേ നെസ്സിയെ, നെസ്സിയെ, നമ്മളീ കൊണ്ടാൻ വിടണില്ലേ? ആ സമയത്ത് മറ്റേ വലിയ വലിച്ചു നോക്ക്, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കുക്കി നോക്ക്.
ആ പോപ്പിങ് അല്ലേ പോപ്പി. അയിനട ചങ്ങായിക്ക് ചെറിയ കൊളുത്ത് വേണമെന്ന് പറഞ്ഞതേ.
ഞാൻ കുടുംബിച്ചിട്ടാണ് എടുക്കണത്.
ആ
അടുത്ത പുഴക്കാട്ടോ,
അങ്ങോട്ട് കൊണ്ടുപോയാ കൊണ്ടുപോകണം.
ഏ ആ
അടുത്ത വെക്കാണേ. സാധനം കിട്ടിയില്ലേ?
ഏജ് പിടിക്കാനായിട്ടില്ല.
ഞാൻ പിടിക്കാനെങ്ങനെ ഒന്ന് ഒന്ന് ഇടയിലോ നിൽക്കുന്നാട്ടോ. പിടിച്ചപ്പോ നല്ല ഫീല്. വലിച്ചു കൊടുക്കട്ടോ.
ഗായ്സ് കൊത്തുണ്ട് ട്ടാ.
ഒരു അരമണിക്കൂർ ഓടിക്കോട്ടെ കേട്ടോ.
17ആയി.
ചാർജ് ഇല്ലേ?
49 ഉണ്ട്.
ആ കുഴപ്പമില്ല. യെസ്, ഉണ്ടോ?
അതെന്താ? ആ രണ്ടെണ്ണം ഉണ്ട്. ആരും പേടിക്കണ്ട, മീനൊന്നല്ല, അല്ല പാമ്പൊന്നല്ല, ചേറാണ്. ചണ്ടി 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 ചണ്ടി.
അങ്ങോട്ട് തന്നെ ഇടല്ലേ വള്ളത്തെ അവിടെ. അത് ഇനിയും
എന്താ ഒരു
ഞാശാന്റെ കൂടോ?
ആ ഇതാ ഇനിയിപ്പോ ഞാൻ പിടിക്കണേ. ഇനിയിപ്പോ ഇനി എത്രണ്ണം കിട്ടുമെന്ന് അറിയില്ല. ചിലപ്പോൾ ഇങ്ങ് ഒന്നിലെ തന്നെ രണ്ടെണ്ണമൊക്കെ കിട്ടും.
അതെ,
കാട്ടി കൊടുക്കും, തീരെ കാട്ടി കൊടുക്കും.
ഇപ്പം പിടിക്കണ തവളക്കുന്തിനൊക്കെ പള്ള വീർത്തൊരു താവണില്ല.
കാണാൻ കിടക്കണ്.
അവിടെ സ്പോട്ട് മാറ്റി ഞാൻ അങ്ങോട്ടാക്കി വെക്കാം. സുലിയോ കൊത്തുണ്ടോ?
കുടുങ്ങിയില്ലേ? കുടുങ്ങിയില്ല.
എന്താ വിളിക്കണ്ട് ഇവന്? ഒരുമാതിരി മജ്ജത്തിലേ പോയി.
ഓയ് ഓയ്,
അവിടെ
ഇപ്പൊ നല്ല പരിപ്പുവടയും നല്ലൊരു കട്ടൻ ചായ. ആ മറ്റേ 300 ഉറുപ്പിടല്ലേ വീട്ടിൻ്റെ അപ്പുറത്തെ മണിയാക്കാൻ്റെ സാധനം.
മണിയാക്കണ സാധനം
അതല്ല അതല്ല അതല്ല,
കഴിഞ്ഞ.
അതാ അത് കൈ.
ആ കാല് ഒഴിവാക്കിയില്ലേ?
അതാ മറ്റേ സാധനം കണ്ണില് തേക്കൂല നമ്മള്. അജ്ജോ അത് പോയി. ശിബു ദിനം. ഓലിപ്പോ ഞാൻ രാത്രി അവിടെ അടക്കാനാ? ഓലിപ്പോ ഇനി രാത്രി വരെ അവിടെ നിക്കാനാണ്. ഇന്ന് മോട്ടോർ ഓണാക്കി ഒച്ച.
കിട്ടിയാരാ?
നേരെ പിടിക്കടോ.
ടൈം ഇട്ടിക്കണിപ്പോ
ഞാൻ ഫോൺ നിർത്തിച്ചാ മതി.
എത്ര? ആ ഓഫായി കളാ,
21 21.
ആ 300 ഇട്ടിക്കാണ്.
ഓഫായി കളാ.